Hello, hi. അപ്പോൾ ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തുള്ള സഫീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ സ്വന്തം കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി, അങ്ങനെ തന്നെ പറയാം, തട്ടിക്കൊണ്ടുപോയി കാമുകിന്റെ കൂടെ പോയി എന്ന സംഭവം. ആ കേസിന്റെ കാര്യമാണ് ഇന്ന് സംസാരിക്കാൻ വരുന്നത്. ഓക്കെ, ആ വിഷയത്തിന്റെ കാര്യം. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യാം. ഓക്കെ, ഹായ്. സത്യം പറഞ്ഞാൽ ഇവിടെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അതായത് ദേഷ്യവും വിഷമവും ഒക്കെ വരികയാണ്. കാരണം ഇത് നടന്നിട്ട് ഇപ്പോൾ ഏകദേശം കുറച്ച് ദിവസമായിട്ടോ. ഈ സഫീർ എന്ന് പറഞ്ഞിട്ടുള്ള ആള് സ്വന്തം കുട്ടീനെ, പെൺകുട്ടി, ഒരു വയസ്സായ ഇനായ എന്നുള്ള പേരുള്ളൊരു കുട്ടീനെ വീട്ടിൽ നിന്ന് ഭാര്യയോട് കള്ളം പറഞ്ഞു, കല്യാണത്തിന് പോവാന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തുകൊണ്ട് പോയി. എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അതിന്റെ കുറേ CCTV കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പോലീസിന്റെ അടുത്ത് തെളിവുമുണ്ട്. ഇയാൾ കൊണ്ടോട്ടി ലോഡ്ജ് റൂം എടുത്തതും അതിന്റെ കൂടെ ഒരു പെണ്ണുള്ളതും ആ ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ CCTV കാര്യങ്ങൾ നമ്മൾ കണ്ടു, ആ കുട്ടീനെ ഉൾപ്പെടെ. ഇത് കണ്ടിട്ട് ഇതുവരെ ആയിട്ട് ഇതിന്റെ യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല ഈ കേസിന്റെ. കാരണം ആ കുട്ടി എവിടെ, ആ കുട്ടി അവന്റെ കാര്യം പോട്ടെ, അവന്റെ ഇനിയിപ്പോൾ അവനെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷേ ഈ കുട്ടിയുടെ ഉമ്മയ്ക്ക്, അതായത് ഇപ്പം ഈ ഒരു വയസ്സായ ഇനായയുടെ ഉമ്മയ്ക്ക് കുട്ടിയെ വേണം, ഒരു വയസ്സായ കുട്ടിയെ വേണം. അവനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കാര്യത്തിൽ, ഈ കേസിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഇമ്പ്രൂവ്മെൻറ്റോ യാതൊരുവിധ പുരോഗമനോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും തെളിവുകളും കാര്യങ്ങളുണ്ട്, ഇവരെവിടെയെന്ന് പോലും അറിയില്ല. എങ്ങനെയുണ്ട് കഥ ഒന്ന് ആലോചിച്ചു ആലോചിക്കായിരുന്നു. കേരള പോലീസിന് ഇത്രത്തോളം ഹോൾഡും കാര്യങ്ങളും ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഈ കേസൊന്നും പെട്ടെന്ന് തെളിയിക്കാത്തത്? ഇത്രയും കാര്യങ്ങൾ കണ്ടു, ഇവരെവിടേക്കാ പോയതെന്ന് വരെ അവർക്ക് സൂചനയുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് പറ്റാത്തത്? സെയിം കാര്യമാണ് ഇതിന് മുമ്പുള്ള ദിയാ ഫാത്തിമയുടെ. ഏകദേശം ഇപ്പോൾ 10 വർഷമായി ഞാൻ പറഞ്ഞു. നമ്മളിതിൽ പല വീഡിയോയിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. ഈ 10 വർഷമായിട്ട് ഈ കുട്ടിയെ കാണാത്തതും ഇതുപോലത്തെ വിഷയം തന്നെ. കുട്ടി എവിടെയെന്ന് അറിയില്ല. ഇതാ അടുത്തത് ഇനായയുടെ കേസ്. അത് സ്വന്തം വാപ്പയാണ് കേട്ടോ എടുത്തുകൊണ്ട് പോയത്, വേറെ കഥ. സ്വന്തം വാപ്പ എടുത്തുകൊണ്ടുപോയതാണ്. കുട്ടിനെ കൊണ്ടുപോയത് വാപ്പ എന്തിനാണെന്നറിയില്ല. കുട്ടീനെ ആർക്കും വിൽക്കാനാണോ കൊടുക്കാനാണോ, അതല്ല ഇനി ഇതിന് കച്ചവടം ചെയ്യാനാണോ, ഇനിയിപ്പോൾ എന്താ വേറെ വല്ല പല പല ഇതുണ്ടല്ലോ. ഇപ്പോഴത്തെ വാപ്പന്മാരൊന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് അറിയില്ല. എന്തും നമുക്ക് ഉദ്ദേശിക്കാം കേട്ടോ, എന്തും ഉദ്ദേശിക്കാം. കുട്ടനെ വിൽക്കാനാണോ, എന്തും എന്തും whatever it is. അപ്പോൾ ഈ കേസിന്റെ കാര്യത്തിൽ പോലീസ് ഇതുവരെ ആക്ഷൻ എടുത്തിട്ടില്ല. കാരണം ഇപ്പോഴും അത് തണുത്ത് നിൽക്കുകയാണ്. മഞ്ഞ അലിഞ്ഞിക്കണ പോലെ ഇതിങ്ങനെ തണുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. ദിയാ ഫാത്തിമയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ. ആ കേസ് ഇത്രയും ലേറ്റ് ആക്കിയോണ്ട് തന്നെയാണ് ഇപ്പം ആ കുട്ടീനെ കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞു കുറഞ്ഞു വന്നത്.
അപ്പോൾ ഈ കാര്യം എത്രയും പെട്ടെന്ന് ഒരു ഒന്നോ രണ്ട് ദിവസം കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സംഭവം ഇത്രയും ദിവസമായിട്ട് ഒരു രീതിയിലുള്ള യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല ഈ കേസിന്. എന്തൊരു ദയനീയ അവസ്ഥയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തൊരു ദയനീയ അവസ്ഥ, എന്തൊരു പരാജയമാണിത് പോലീസിൻ്റെ ഭാഗത്തുനിന്നായാലും. ഇനിയിപ്പോൾ CBI വരണോ, ക്രൈം ബ്രാഞ്ച്, അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വന്നാലാണോ ഈ കേസിന് ഒരു എന്തെങ്കിലും ഉണ്ടാവുക? അവർ വന്നിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയുകയാണ്, ഇതിന് മുമ്പും പറഞ്ഞ കാര്യമാണ്. ഈ പറഞ്ഞ ഈ ഇവരെ ഫാമിലി ആയാലും എനിക്ക് തോന്നുന്നില്ല ഇവർ എത്ര വലിയ ഹോൾഡുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഇതുള്ള ആൾക്കാർ. അതല്ലാത്തത് കൊണ്ടായിരിക്കാം പോലീസ് ഇത്രയും തണുത്ത് നിൽക്കുന്നത് ഞാൻ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇപ്പം എന്താണ് ഇപ്പം ഈ കേസിന് ഇങ്ങനെ ഇങ്ങനെ തണുത്ത് തണുത്ത് നിൽക്കുന്നുള്ളത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട് സത്യം പറഞ്ഞാൽ. ആ കുട്ടി ഒരു വയസ്സായ കുട്ടിയാണ്. അതിൻ്റെ ഉമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു വയസ്സായ കുട്ടീനൊക്കെ എടുത്തു കൊണ്ടുപോയി ഉമ്മാരുടെ നിന്ന് എടുത്തു കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ക്രൂരതയുള്ള സംഭവമാണ് അതൊക്കെ. മനസാക്ഷിയുള്ള ആരെങ്കിലും ചെയ്യണ പരിപാടിയാണോ അതൊക്കെ? ആ കുട്ടീൻ്റെ ഒരു അവസ്ഥ, ആ കുട്ടിയുടെ അവസ്ഥ പോട്ടെ, ഉമ്മാൻ്റെ അവസ്ഥ എന്താണ്? ഇതൊക്കെ ഒരു വല്ലാത്ത, സ്വന്തം വാപ്പ ചെയ്താണെങ്കിലും ആര് ചെയ്താലും അടി കിട്ടേണ്ട കേസാണ്. ആ കുട്ടിനെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടുക സംഭവമാണ് ഇവിടെ ചെയ്യേണ്ടത്. ആ ചങ്ങായിൻ്റെ കാര്യം എന്തെങ്കിലും ആയിക്കോട്ടെ, ഓൻ പോവേ, ഓളെ കൂടെ പോവേ, വേറെ കൂടെ പോവേ, ഓനെ തിരിച്ചു കിട്ടണം യാതൊരു ഇതുമില്ല. കുട്ടിനെ തിരിച്ചു കിട്ടണം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു ജുനൈദിൻ്റെ. അതിൽ ജുനൈദ് സംസാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ദിയ ഫാത്തിമേൻ്റെ വിഷയമല്ല സംസാരിച്ചത്. വീട്ടിലുള്ള ഉപ്പമാരും അച്ഛന്മാരൊക്കെ മക്കളോട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് പെൺകുട്ടികളായിട്ടുള്ള മക്കളോട്. അത് ഇവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, അത് പുറത്തറിയില്ല എന്നുള്ളത്. ഇവർക്ക് എന്ത് തോന്നിയാസമാണെങ്കിലും മക്കളോട് ചെയ്യാം. അപ്പോൾ ഉമ്മമാർക്ക് അറിയാം ഈ കാര്യങ്ങൾ. അവർക്കും തുറന്ന് ആരോടും സംസാരിക്കാൻ പറ്റാത്ത വിഷയമാണ്. അവർക്ക് ആരോടെങ്കിലും പറയാൻ പറ്റും ഈ കാര്യം? സ്വന്തം മക്കളോട് സ്വന്തം തന്ത ചെയ്യണ പരിപാടി പുറത്ത് പറയാൻ പറ്റൂല, കുടുംബത്തിലുള്ളവരോട് പറയാൻ പറ്റൂല, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയാൻ പറ്റൂല, കേസ് കൊടുക്കാൻ പറ്റൂല. കാരണം അവരെ കുടുംബത്തിലുള്ള അവരെ സ്വന്തം ഭർത്താവും കൊച്ചിനെ തന്തയാണ് ചെയ്യണത്. പിന്നെ എങ്ങനെ കേസ് കൊടുക്കും? പിന്നെ ചിലപ്പോൾ ഇവരെന്നെ ആയിരിക്കും വീട്ടിലെ വരുമാന മാർഗവും. അപ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് ഒരു സഹിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണ്. അവരെ മനസ്സിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ വീട്ടിലുള്ള ഉമ്മമാരുടെ അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ജുനൈദ് അതിലൊരു കാര്യം പറഞ്ഞു, ഇരുട്ടടി കൊടുക്കും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കേസ് കൊടുത്തിട്ടൊന്നും ഒരു തേങ്ങയില്ല. ഇവർക്ക് കൊടുക്കേണ്ട പണി ഇരുട്ടടീൻ്റെ അപ്പുറം ഉണ്ടെങ്കിൽ അതേ കാര്യം. കാരണം സ്വന്തം മക്കളെ, രക്തത്തിൽ പറഞ്ഞ മക്കളെ ഇമ്മാതിരി കണ്ണിലൂടെ കണ്ട് പരിപാടി ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ, തന്താന്ന് പറയാൻ പറ്റില്ല അവർക്ക്. വേറെ വല്ല പേരാ കൊടുക്കണ്ടേ.
ജനിപ്പിച്ചത് മക്കൾ ഇതിന് വേണ്ടിയിട്ടാണോടോ? ഇതൊക്കെ ദേഷ്യം സത്യം പറഞ്ഞിട്ടല്ലോ, കേൾക്കുമ്പോൾ അങ്ങനെ നമ്മളെ രക്തം അങ്ങ് തളക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും തന്താന്ന് പറയാനുള്ള ഒരു അർഹത പോലും ഇല്ല ആൾക്ക്. 100% സപ്പോർട്ട്. ഇരുട്ടടി എന്നല്ല, എൻ്റെ അപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കണം. കാരണം അമ്മാതിരി ഇതാണ്. കാരണം ആ ഉമ്മാൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെ ഒക്കെ അവസ്ഥ എന്തായിക്കാനും മാനസികാവസ്ഥ ആയാലും പറയാൻ പറ്റാത്തൊരവസ്ഥ, ബുദ്ധിമുട്ടായി നിൽക്കുകയായിരിക്കും. യാതൊരുവിധ ഇതും ഇല്ല അവർക്ക്. അപ്പം ഇവർക്ക് പറയാൻ പറ്റുന്ന ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് എന്താ പരിഹാരം, എവിടെ പോയാലും അതിന് പരിഹാരം കിട്ടുക എന്നാണ് അവർ ആലോചിക്കുന്നത്. ആരെടുത്താ പറയുക അത് വിശ്വസിച്ച് കാര്യം. പിന്നെ ഈ കുട്ടീൻ്റെ ഭാവി കാര്യങ്ങൾ ഇതൊക്കെ ചിന്തിക്കുവര്. അപ്പം ഇതൊക്കെ കയ്യിലെടുത്ത് മുതലാക്കണ തന്തമാരുണ്ട്. തന്തമാര് പോയി ചത്തൂടെ, സത്യം പറഞ്ഞാൽ പോയി ചത്തൂടെ അവർക്കൊക്കെ? എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ സഫീർ കുട്ടീനെ എടുത്തുകൊണ്ടേക്കണ്. ഓനൊക്കെ പോയി ചത്തൂടെ സത്യത്തിൽ? ഓനൊക്കെ എന്തൊരു മനുഷ്യനാണോ? ഓന് പോണെങ്കിൽ ഓൻ ഒറ്റയ്ക്ക് അങ്ങ് പോവുക ഓളെ കൂടെ. കുട്ടീനെ എടുത്തുകൊണ്ട് വേണ്ടി ഒരു കുട്ടീനെ കൊണ്ടുപോയിട്ട് കുഴി കൊണ്ടുപോയി ചാടിക്കാൻ പോയിക്കണം. ആ കുട്ടി ഏത് സാഹചര്യത്തിൽ ഇനി ജീവിക്കും? എന്താണ് ആ കുട്ടീൻ്റെ ഭാവി? ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ, ഏതാ പെണ്ണ് പോലുമല്ല, മലയാളിയല്ല, ഇതൊരു വെസ്റ്റ് ബംഗാൾ എന്നൊക്കെയാണ് പറഞ്ഞത്, ഓളെ കൂടെയാണ് പോയത്. അതാ ഏതാ പെണ്ണ്, ഒരു ആ കാര്യം അറിയില്ല. ആ കുട്ടിൻ്റെ ഭാവിയും കൂടെ തുലച്ചെന്ന് പറയും. അപ്പോൾ പറഞ്ഞു വരുന്നതൊക്കെ കണക്റ്റഡ് ആണ് ഏത് രീതിയിലാണെങ്കിലും. ഇനിയിപ്പോൾ സഫീറിൻ്റെ ഉദ്ദേശം എന്തായാലും നമുക്കറിയില്ല, എല്ലാം കണക്റ്റഡ് ആണ്. തന്തമാര് മക്കളോട് ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, അതിന് ശിക്ഷ വേറെ തന്നെ കൊടുക്കണം. ജുനൈദിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ? ഈ വിഷയം സംസാരിക്കുന്ന ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോയും കൂടെ ഞാൻ പ്ലേ ചെയ്യാം. ഓക്കെ.
അപ്പൊ അതിനേറ്റവും നല്ല മരുന്ന് ഇരുട്ടടിയാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാതെ ആ പിന്നിലതുണ്ട്. അതുകൊണ്ട് നിർത്തിക്കോ, ഇതുവരെയുള്ള നിർത്തിക്കോ, ഇനി ഞാൻ എടുത്തരാം. ഓക്കെ. അപ്പൊ അങ്ങനെയുള്ള കുറെ കേസുകൾ കേട്ടപ്പോൾ ഭയങ്കര വിഷമം സത്യത്തിൽ. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഒന്ന് ചിന്തിച്ചത്. ഇപ്പോ എന്റെ മോള് വളർന്നു വരികയാണ്. അപ്പൊ ഞാൻ വീട്ടിൽ ഞാൻ അവളൊന്ന് ചുംബിക്കുമ്പോ എനിക്കെന്തൊരു ആഗ്രഹം ഉണ്ടാവും മോളെ ചുംബിക്കാനൊക്കെ. നമ്മൾ ഈ കേസുകളൊക്കെ കേട്ട് ഇതൊക്കെ ആയിരിക്കും മനസ്സിലായി. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അത് വല്ലാത്തൊരു അപകടമാണത്. ആ കുഞ്ഞുങ്ങൾ ഉമ്മ കൊടുക്കുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചു പോകും. കാരണം അത് അത്രയും ആളുകൾ പെരുകയാണ് ഇങ്ങനെ. അപ്പോ അതൊരുപാട് വിഷമം, കേട്ടപ്പോ ഒരുപാട് വിഷമം. അപ്പൊ നിങ്ങൾക്കുള്ളത് വൈകാതെ കിട്ടും, അത് ഉറപ്പാണ്. ഇരുട്ടടി അതിനും പുതിയ നിയമങ്ങളൊന്നുമില്ല. നിങ്ങൾക്കുള്ളത് ഇരുട്ടടി ആയിരിക്കും. അത് നിർത്തിയാൽ നിങ്ങൾക്ക് നന്നു. ഓക്കെ, ഇനി തുടർന്ന് ഇത് കാണുന്ന ആളുകളും ഇങ്ങനെ തുടർന്ന് തുടരുന്നുണ്ടെങ്കിൽ.
അതൊക്കെ നമ്മുടെ എത്തിക്കഴിഞ്ഞാൽ അതിലൊരു എക്സ്ക്യൂസ് ഉണ്ടാവില്ല.
മക്കളെ, രക്തത്തിൽ പിറന്ന സ്വന്തം മക്കളെ വേറെ രീതി കാണുക. ആ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ മക്കളെ അവസ്ഥ, ഇവരുള്ള അമ്മമാരുടെ അവസ്ഥ, ഇതൊരു കഷ്ടമാണ്. എന്താ പറയുക, വല്ലാത്തൊരു മാനസികാവസ്ഥ. ഇത് നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ തന്നെ എങ്ങനെ വല്ല ജീവിക്കണമെന്ന് പോലും ചിന്തിച്ചു പോവുകയാണ്. എങ്ങനെ വല്ല അവിടെ ജീവിക്കണ വീട്ടിൽ, എന്താണ് ഇപ്പോൾ അവരൊക്കെ അവസ്ഥ? ഇത് വല്ലാത്തൊരു അവസ്ഥ ഒക്കെ തന്നെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ പോയി ചാവാനാണ്, ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ല ഇങ്ങനെയൊക്കെ മക്കളോട് ചെയ്യുകയാണെങ്കിൽ. വല്ലാത്തൊരു അവസ്ഥയാട്ടോ ഇതൊക്കെ. പറയാൻ പോലും പറ്റുന്നില്ല, അമ്മാതിരി അവസ്ഥ. ഞാൻ അങ്ങനെ ചിന്തിക്കുകയായിരുന്നു, അങ്ങനെ വീട്ടിലുണ്ടാവുന്ന ഇങ്ങനെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഒരു അവസ്ഥയും മാനസികാവസ്ഥയും എന്തായാലും ചിന്തിക്കാൻ പോലും വയ്യ. അതാണ് സഫീറിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഒരു കാര്യവും അറിയില്ല, എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്. ഓനെ ഏതെങ്കിലും മൂലക്കിരുന്ന് നമ്മളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ആ കുട്ടീനെ ഓർത്തിട്ടും ഭാര്യനെ ഓർത്തിട്ടും ആ കുട്ടീനെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുക. ഈ വേണേൽ പോയിക്കോ ഓളെ കൂടെ, എവിടെ എവിടെ വെച്ചാൽ പോയിക്കോ. കാരണം ഇതൊരു വല്ലാത്തൊരു വിഷമാണ്, ഒരു കുട്ടീൻ്റെ ഭാവി ഇതാക്കുക, ആ കുട്ടീൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ടോ ഇല്ലയോ കാര്യം നമുക്കറിയില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്തോ കൊണ്ടുപോയി കൊടുത്തു എന്നോ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നു, അറിയില്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടുപിടിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ കാര്യമായാലും ദിയാ ഫാത്തിമൻ്റെ കാര്യമായാലും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ അതുകൊണ്ട് കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന ഒരു സംതൃപ്തി, എന്താണ്, എത്ര കാലം ഉണ്ടാവും ആ സംതൃപ്തി? ഇതൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ആ സംതൃപ്തി എത്ര കാലത്തേക്കാണ്? മരിച്ചു പോണവരല്ലേ ഉണ്ടാവുള്ളൂ, നമ്മളൊക്കെ മരിച്ചു പോകുന്നവരല്ലേ ഉണ്ടാവുള്ളൂ. എന്തൊക്കെ പറഞ്ഞു, ഈ ഭൂമിയിലുള്ള എല്ലാവരും ഇവിടെ ജീവിക്കാൻ പോകുന്ന ആൾക്കാരൊന്നുമല്ല, എല്ലാവരും മരിച്ചു പോകും. ഇതൊക്കെ ചിന്തിക്കാതെയാണ് ആൾക്കാർ പലതും കാണിച്ചു കൂട്ടുന്നത്. എന്താ ചെയ്യല്ലേ. എന്തായാലും ആ കുട്ടിനെങ്കിലും തിരിച്ച് വേഗം കൊടുക്കുക, എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കൊടുക്കുക എൻ്റെ ഉമ്മാക്ക്, ഇതേ പറയാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം പുതിയ എന്തെങ്കിലും അപ്ഡേഷനായിട്ട്. ഈ വിഷയമോ ദിയാ ഫാത്തിമേൻ്റെ വിഷയമോ എന്താ വെച്ചാൽ പുതിയ അപ്ഡേഷനായിട്ട് വരാം. അപ്പോൾ ബൈ.